കരൂർ ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് TVK സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. മദ്രാസ് ഹൈക്കോടതി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം നിഷ്പക്ഷമായിരിക്കില്ല എന്നാണ് TVK പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ബി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലു, ഇപ്പോൾ TVK സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ മദ്രാസ് ഹൈക്കോടതി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം നിഷ്പക്ഷമായി അന്വേഷിക്കില്ല എന്ന ഒരു നിലപാടിലാണ്. അപ്പോൾ ഈ TVKയുടെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കുമോ? എന്തൊക്കെ കാര്യങ്ങളാകും ഇനി പരിശോധിക്കുക?
ജയലക്ഷ്മി, ഈ TVK ഇപ്പോൾ നടത്തിയിരിക്കുന്നത് വളരെ നിർണായകമായ ഒരു നീക്കമാണ്. കാരണം നേരത്തെ ഈ വിഷയത്തിൽ ഈ കരൂർ ദുരന്തത്തെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് ഒരു പ്രത്യേക സംഘത്തിന് രൂപം നൽകുവാൻ പ്രത്യേക സംഘത്തിന് മദ്രാസ് ഹൈക്കോടതി രൂപം നൽകിയിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ TVK സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിലാണ് ഈ സ്വതന്ത്ര അന്വേഷണത്തിന് ഒരു പ്രത്യേക സംഘം അതിനെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ഒരു ജഡ്ജി ആയിരിക്കണം ഈ സ്വതന്ത്ര നിഷ്പക്ഷ അന്വേഷണത്തിന് നേതൃത്വം നൽകേണ്ടതെന്നും TVK പറയുകയും ചെയ്യുന്നുണ്ട്. TVKയുടെ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കരൂർ ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന് തങ്ങൾ സംശയിക്കുന്നു എന്നാണ്. കാരണം മുൻകൂട്ടി നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചില സാമൂഹ്യ വിരുദ്ധ ശക്തികളാണ് ഈ അക്രമം നടത്തിയത് എന്ന കാര്യം സംശയിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഒരു നിഷ്പക്ഷ അന്വേഷണം വേണമെന്നാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ഈ കരൂർ ദുരന്തത്തെ സംബന്ധിച്ച സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഉള്ള ഒരു ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നു. ആ ഹർജി മറ്റന്നാൾ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ TVKയുടെ ഭാഗത്ത് നിന്ന് വളരെ നിർണായകമായി ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും മറ്റന്നാൾ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ സുപ്രീം കോടതിയിൽ നടക്കുവാനാണ് സാധ്യത. ജയലക്ഷ്മി.
ശരി ശരി ബാലു.